അല്ലെങ്കിൽ നാളെ കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് സഖ്യം ഈ രാജ്യത്ത് അധികാരത്തിലെത്തുക തന്നെ ചെയ്യും. അതോടെ ആദ്യം ചെയ്യുന്നത് ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം തിരിച്ചു പോകുകയാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപേക്ഷിക്കണമെന്ന് അഹമ്മദാബാദ് AICC സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രഖ്യാപനം വന്നിരിക്കുന്നു. ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം മടങ്ങണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖർഗെ ആവശ്യപ്പെട്ടത് രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കുന്ന BJPക്കെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ്. വളരെ കാലത്തിന് ശേഷം സമ്പൂർണമായ ഒരു AICC സമ്മേളനം വിളിച്ച് അതിൽ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ മാറ്റം വരുത്തണമെന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ വരും നാളുകളിൽ അതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളാണ് നടക്കാൻ പോകുന്നത്. വോട്ടർ പട്ടികയിൽ അടക്കം ക്രമക്കേട് നടത്തി തെറ്റായ വഴികളിലൂടെയാണ് BJP ഈ രാജ്യത്ത് വിജയിച്ചതെന്നും പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താൻ BJP മഹത്തായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കൂട്ടുപിടിച്ച് ഒത്തുകളിച്ചുവെന്നും ഖർഗെ പറഞ്ഞതോടെ ഇനിയുള്ള പോരാട്ടം ബാലറ്റ് പേപ്പറും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. വികസിത രാജ്യങ്ങളിൽ പോലും തെരഞ്ഞെടുപ്പിന് ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുമ്പോൾ ഇവിടെ മാത്രം EVM ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിന് കൂടുതൽ ശ്രദ്ധ നൽകുകയാണ് കോൺഗ്രസ് നേതൃത്വം. അട്ടിമറിയുണ്ടെന്ന് തെളിയിക്കാൻ BJP വെല്ലുവിളിക്കുന്നത് തന്നെ അത് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ആ മെഷീനുകൾ നിർമ്മിക്കുന്നത് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ്. മഹാരാഷ്ട്രയിൽ അട്ടിമറി നടന്നുവെന്ന് പകൽ പോലെ വ്യക്തമായൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് തിരിച്ചു വരുമെന്നും ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരുമെന്നും ഖർഗെ ഈ സമ്മേളനത്തിൽ നൂറുകണക്കിന് പ്രതിനിധികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മോദിയുടെ സുഹൃത്തുക്കൾക്ക് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നൊരു കാഴ്ച എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ഈ രാജ്യത്തെയും നരേന്ദ്രമോദി വിൽക്കുമെന്ന് മല്ലികാർജുൻ ഖർഗെ പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ അതിരൂക്ഷമായി തുടരുകയാണ്. യുവാക്കൾ ഈ രാജ്യത്ത് നിൽക്കാതെ മറ്റു രാജ്യങ്ങളിലേക്ക് ഓടിപ്പോകുന്ന ഒരു കാഴ്ച കാണുന്നു. അങ്ങനെയുള്ളവരെയാണ് വിലങ്ങണിയിച്ച് തിരിച്ചയച്ചത്. അതായത് അമേരിക്കയിലേക്ക് ജോലി തേടിപ്പോയ ഇന്ത്യക്കാരെ കൈവിലങ്ങണിയിച്ചുകൊണ്ട് തിരിച്ച് ഇവിടെ കൊണ്ടുവിട്ടത് വലിയ തരത്തിൽ ചർച്ചയായപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ലെന്നും മല്ലികാർജുൻ ഖർഗെ പറയുമ്പോൾ ഈ രാജ്യത്തിലെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ഈ രാജ്യത്തെ തൊഴിലില്ലാത്ത യുവാക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല എന്നുകൂടി കോൺഗ്രസ് ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ വിജയം സാങ്കേതിക വിദ്യയിലെ തട്ടിപ്പ് കൊണ്ടാണെന്നും അത് ഇനി സമ്മതിച്ചു നൽകാൻ പാടില്ലെന്നും പറയുന്ന കോൺഗ്രസ് ബിജെപിയുടെ ഇവിഎമ്മിനെതിരെ ബാലറ്റ് പേപ്പർ എന്ന മുദ്രാവാക്യത്തോടെയാണ് ഈ സമ്മേളനം ജനാധിപത്യത്തിനൊരു സന്ദേശം നൽകുന്നത്. ബിജെപിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരവസ്ഥയിൽ ഇനി നരേന്ദ്രമോദി കൂടി പടിയിറങ്ങുന്നതോടെ ഈ ഗോദയിൽ തന്നെ ശക്തമായ മത്സരം വരികയും രാഹുൽ ഗാന്ധിക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതയും കൽപ്പിക്കുമ്പോൾ ആദ്യം നടപ്പിലാക്കുന്നത് ബാലറ്റ് പേപ്പർ പുനഃസ്ഥാപിക്കാൻ എന്ന് ഒരുപക്ഷെ അത് സാധ്യമായി എന്ന് വരാം. അതിനുള്ള പ്രവർത്തനം തുടങ്ങാനുള്ള നിർദ്ദേശം ഇന്നു മുതൽ കോൺഗ്രസ് നേതൃത്വം പ്രവർത്തകർക്ക് നൽകിയിരിക്കുകയാണ്. ഇവിഎമ്മിനെതിരെ ആരോപണം സർവത്ര വ്യാപിച്ചൊരു സാഹചര്യത്തിൽ അതിന്റെ ചുവട് പിടിച്ച് മുന്നേറാനുള്ള ഒരു നിർണായക തീരുമാനമാണ് ഗുജറാത്തിൽ നിന്നും, ഗുജറാത്തിലെ സമ്മേളനത്തിൽ നിന്നും എടുത്തിരിക്കുന്നത്. കേൾക്കുമ്പോൾ ഒരു തമാശയായി തോന്നാമെങ്കിലും നരേന്ദ്രമോദിയുടെ മുന്നിൽ ഇവിഎമ്മിനെ മാറ്റാൻ പറയുന്നത് വില പോകില്ല എന്നുള്ള കാര്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇവിഎം ഒഴിവാക്കി അവിടെ ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകുമെന്ന ഒരു നിർണായക പ്രഖ്യാപനമാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനവും സന്ദേശവും.